ഇന്നത്തെ ഉച്ചഭക്ഷണം നെയ്ച്ചോറ്, സാലഡ്, ചിക്കൻ ചിക്കൻ ചുക്കയാണ്, പിന്നെ അച്ചാറും. അപ്പോൾ ഇന്ന് ഉച്ചയൂണിന് എൻ്റെ വീട്ടിലൊരു അതിഥിയുണ്ട്. അതാരാന്ന് കാണിക്കാം. നമ്മുടെ കുടുംബ സുഹൃത്തും എൻ്റെ മേക്കപ്പ് മാൻ, പിന്നെ ചെലങ്ക നിർമ്മാതാവ്, നല്ലൊരു കലാകാരനാണ്. ആളെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം, ആദ്യം കാണാം. ഹായ് ഉണ്ണേട്ടാ, ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് എൻ്റെ നെയ്ച്ചോറും ചിക്കൻ ചുക്കിയും ഒക്കെ ഒന്ന് കഴിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്നൊന്ന് പറയൂ.
ഹായ്. ഏതായാലും ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം.
ആയിക്കോട്ടെ.
ഏതായാലും ചിക്കൻ എടുത്തു. എന്താ പറയേണ്ടത്, അടിപൊളി സൂപ്പർ നെയ്ച്ചോറ്, അത് ചിക്കൻ, അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനമുണ്ട് കടുമാങ്ങ അച്ചാർ. അത് പറയാതെക്കാൻ വയ്യ, അടിപൊളി തന്നെയാണ്.